പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, പത്താം ക്ലാസ് പൊതുപരീക്ഷ Duroosul Ihsan പ്രധാനമായും എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഏതൊക്കെ രൂപത്തിലാണ് കഴിഞ്ഞ വർഷങ്ങളിൽ ചോദ്യങ്ങൾ വന്നിട്ടുള്ളത് എന്നീ വിഷയങ്ങളെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്ന നല്ലൊരു വീഡിയോയാണ്. മുഴുവനായി തന്നെ കാണാൻ ശ്രദ്ധിക്കുക. ചോദ്യപേപ്പറുകളിൽ പല ചോദ്യങ്ങളും ആവർത്തിച്ച് ചോദിച്ചിട്ടുണ്ട്. അതൊക്കെ പ്രത്യേകിച്ച് നോട്ട് ചെയ്യണമെങ്കിലും മനസ്സിലാക്കണമെങ്കിലും ഈ വീഡിയോ മുഴുവനായി തന്നെ കാണണം. ഇൻഷാ അള്ളാഹ് ഇത്തരത്തിൽ ഇനിയും നല്ല നല്ല വീഡിയോകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇതിനുവേണ്ടി നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പ്രോത്സാഹനമായ സബ്സ്ക്രൈബ് കൂടെ ഉണ്ടാവണമെന്നറിയിക്കുന്നു. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തത് നൂസിലു ബിമാ യുനാസിബോ, ചോദ്യങ്ങൾക്ക് യോജിച്ചവ ബ്രാക്കറ്റിൽ നിന്ന് തിരഞ്ഞെടുത്ത് യോജിപ്പിക്കാനാണ്. ഒന്നാമത്തത് കഫാ ലിൽ ഇൻസാനി ആയത്തൻ ബാഹിറത്തൻ, പ്രകടമായ ദൃഷ്ടാന്തമായി മനുഷ്യർക്ക് മതി. എന്തു മതി? നഫ്സുഹു, അവരുടെ ശരീരം തന്നെ ഒരു അത്ഭുതമാണ്. അവരുടെ ആ ശരീരം തന്നെ വലിയ ആയത്തായി ദൃഷ്ടാന്തമായി അവർക്കത് മതി. രണ്ട്, ഇഖ്റാജു നാക്കത്തി മിൻ സഹ്റത്തിൻ മുഅ്ജിസത്തു, ഒട്ടകത്തിനെ പുറപ്പെടുവിക്കുക, അതും പാറയിൽ നിന്ന്. ആരുടെ മുഅ്ജിസത്താണത്? സോലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മുഅ്ജിസത്താണ് പാറയിൽ നിന്ന് ഒട്ടകത്തിനെ പുറപ്പെടുവിച്ചത്. മൂന്നാമത്തത് കാന ഈസ അലൈഹി സ്വലാത്തു വസ്സലാം, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആയിരുന്നു യുബ്രിഉ, മാറ്റിക്കൊടുത്തിരുന്നു, ഷിഫയാക്കിയിരുന്നു അൽ അക്മ, അന്ധതയെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചികിത്സിച്ച് ഭേദമാക്കിയിരുന്നു. നാലാമത്തത് അൽ ഖാദിയാനിയത്തു, ഈ ഖാദിയാനികൾ കാഫിറൂന, അവർ നമ്മുടെ വിശ്വാസപ്രകാരം കാഫിരികളാണ്, അവിശ്വാസികളാണ് അവർ. അഞ്ച്, അൽ മർഉ അലാ ദീനി ഖലീലിഹി, അൽ മർഉ മനുഷ്യൻ, അലാ ദീനി ഖലീലിഹി അവൻ്റെ കൂടെയുള്ളവൻ്റെ സുഹൃത്തിൻ്റെ ഉറ്റമിത്രത്തിൻ്റെ ദീനിൻ്റെ മേലിലാണ്. അവിടെ ദീനുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവൻ്റെ വഴി ഏതാണോ അതിൽ തന്നെയായിരിക്കും അവൻ്റെ കൂട്ടുകാരൻ്റെ അതേ വഴിയിൽ തന്നെയായിരിക്കും അവനും എന്നർത്ഥമാണ്. രണ്ടാമത്തത് നുമയ്യിസു സവാബ ബിഹാദിഹി, താഴെ കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങൾക്ക് നേരെയുള്ളതിൽ നിന്ന് ശരിയായതിന് ശരി കൊണ്ട് അടയാളപ്പെടുത്തുക. ഒന്നാമത്തത് ഇന്ന അവ്വലമാ ഖലഖല്ലാഹു, അള്ളാഹു ആദ്യം പടച്ചത് അൽ കലമു, കലമാണ്. കലമെന്ന് പറഞ്ഞാൽ പേന എന്ന് മാത്രമല്ല അർത്ഥം, അള്ളാഹുവിൻ്റെ പല നിലക്കുള്ള വിശേഷണങ്ങൾ ഉൾപ്പെട്ട ഒരു വസ്തുവാണ് കലം. കലമിനോട് സാദൃശ്യമുള്ളതുകൊണ്ട് പേന എന്ന അർത്ഥം വരുന്ന കലമിൻ്റെ പേര് വെച്ചു എന്നേ ഉള്ളൂ. രണ്ട്, അൽ മുങ്കിറൂനലിൽ കതിരി, കതിറിനെ എതിർക്കുന്ന ആളുകൾ ആരാണ്? കദരിയത്താണ്. അള്ളാഹുവിൻ്റെ കതിർ കലായിനെ എതിർക്കുന്നവർ കദരിയാക്കളാണ്. മൂന്നാമത്തത് അൽ അക്ലു വ ഷുറുബു ബി ഷിമാലി ഇടത്തെ കൈ കൊണ്ട് ഭക്ഷിക്കുക കുടിക്കുക എന്നുള്ളത് മിൻ ഷീമത്തി ഷെയ്ത്വാൻ, ഷെയ്ത്വാനിൻ്റെ പ്രവൃത്തിയിൽ ശീലത്തിൽ പെട്ടതാണ്. നാലാമത്തത് യശ്ഫൗ യൗമൽ ഖിയാമത്തി, ഖിയാമത്ത് നാളിൽ ഷഫാഅത്ത് ചെയ്യും സലാസത്തുൻ, മൂന്ന് വിഭാഗം ആളുകൾ. അതാണ് മൂന്ന് എന്നതാണ് അതിനോട് യോജിച്ചത്. ഇനി അടുത്ത മൂന്നാമത്തത് നുജീബു, ഉത്തരം എഴുതാനാണ്. അഷഫാത്തുൽ ഉദുമ ലിമൻ ഹിയ, ഷഫാത്തുൽ ഉദുമ ആർക്കുള്ളതാണ്? ലി അഹ്ലിൽ മൗഖിഫ്, മൗഖിഫിൻ്റെ ആളുകൾക്കുള്ളതാണ് ഷഫാത്തുൽ ഉദമ. രണ്ട്, യമുദ്ദു സിറാത്തു അലാമ, സിറാത്ത് പാലം ഏതുവരെ നീളും? അലാ മത്തിനി ജഹന്നം, ജഹന്നമിൻ്റെ മത്തിന് വരെ അത് നീളും. മൂന്ന്, കൈഫ യുബ്അസുൽ മുത്തക്കബ്ബിറൂന, മുത്തക്കബ്ബിരീങ്ങളായ അഹങ്കാരികളായ ആളുകളെ എങ്ങനെയാണ് പുനർജീവിപ്പിക്കുക? ഫി സുവരി ദർരി തതഊഹുമുന്നാസു ബിഅക്ദാമിഹിം, ചെറിയ അണുകണങ്ങളെപ്പോലെ, ഉറുമ്പുകൾക്ക് സമാനമായ ചെറിയ വസ്തുക്കളെപ്പോലെ ആക്കി ജനങ്ങൾ അവരുടെ കാൽപാദങ്ങൾ കൊണ്ട് അവരുടെ മേലെ ചവിട്ടി മതിക്കും. ഇതാണ് അഹങ്കാരികൾക്കുള്ള പുനർജീവനത്തിൻ്റെ അവസ്ഥ. നാലാമത്തത് കം സനത്തൻ തതവാലത്തിൽ ഹുറൂബ് ബൈന ഔസ് വൽ ഖസ്റജ്, ഔസ് ഖസ്റജിൻ ഗോത്രത്തിൻ്റെ ഇടയിൽ എത്ര വർഷം യുദ്ധം നീണ്ടുനിന്നു? മിയത്തുൻ വ ഇഷ്റൂന സന, ഏകദേശം നൂറ്റി ഇരുപതോളം വർഷം. പിന്നെ അഞ്ചാമത്തത് ഹദഫുന ബിൽ അക്കിലി ബശുറുബി മാഹുമ, ഈ ഭക്ഷണം കഴിക്കുക വെള്ളം കുടിക്കുക എന്നതുകൊണ്ട് നമ്മുടെ ലക്ഷ്യം എന്താണ്? അത്തഖവി അല ത്വാആത്തി, അള്ളാഹുവിനിക്ക് ഇബാദത്തെടുക്കുന്നതിൻ്റെ മേലിൽ ശക്തി പ്രാപിക്കുക, ഖുവ്വത്തുണ്ടാക്കിയെടുക്കുക എന്നതാണ്. ആറാമത്തത് മൻ അസ്ഖൻ നാസി കുല്ലിഹിം നബിയുന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, ജനങ്ങളിൽ വെച്ച് ഏറ്റവും ഉദാരമതിയായ സഹായ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന വ്യക്തി ആരാണ്? നബിയുന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിതങ്ങളാണ്. ഏഴ്, അസ്സഖാഉ യുഖർരിബുന ഇലാമ, ഈ സഖാ നമ്മളെ എങ്ങോട്ട്, ഉദാരശീലത നമ്മളെ എങ്ങോട്ട് അടുപ്പിക്കും? ഇലല്ലാഹി, അള്ളാഹുവിലേക്ക് അടുപ്പിക്കും. വൈലൽ ജന്നത്തി, ഈ സ്വർഗത്തിലേക്ക് അടുപ്പിക്കും. വൈലന്നാസി, ജനങ്ങളിലേക്ക് അടുപ്പിക്കും. ജനങ്ങൾക്ക് കിട്ടുമ്പോൾ ജനങ്ങൾ അടുക്കും, അത് കാരണം നമ്മുടെ തഖ്വ അനുസരിച്ച് അള്ളാഹുവിലേക്ക് അടുക്കും, അള്ളാഹുവിലേക്ക് അടുത്ത കാരണം സ്വർഗത്തിലേക്ക് അടുക്കും. എട്ടാമത്തത് മതാ ഖലഖല്ലാഹു മഖാദിറൽ ഖലായിക്ക്, സൃഷ്ടികളുടെ കണക്കുകളെ അള്ളാഹു എപ്പോഴാണ് സൃഷ്ടിച്ചത്? കബുൽ അൻ യഖ്ലുക സമാവാത്തി വൽ അർളി ബി ഹംസീന അൽഫസന, ആകാശഭൂമികളെ പടക്കുന്നതിൻ്റെ അൻപതിനായിരം വർഷം മുന്നേ കണക്കുകളെ അള്ളാഹു താല സൃഷ്ടിച്ചിട്ടുണ്ട്, സൃഷ്ടികൾക്ക് കണക്കാക്കിയ വിഷയങ്ങൾ. അടുത്ത ചോദ്യം നുബയ്യിനു, വ്യക്തമാക്കാനാണ്. അതിലൊന്ന് അൽ ഹിസാബുൽ യസീറു, നേരിയ വിചാരണ. അള്ളാഹു ചെയ്യുന്ന ഏറ്റവും ലഘുവായ വിചാരണ എങ്ങനെയാണ്? അർലുൽ അമാൽ അലൽ മുഅ്മിൻ, ഫയുകരിബുഹ വയുഗ്ഫിറുല്ലാഹു ലഹു. അള്ളാഹു താല അവനോട് പറയും, ഇതൊക്കെയാണ് കേട്ടോ നീ ചെയ്ത സൽപ്രവർത്തികൾ എന്ന് അവനിക്ക് അള്ളാഹു വെളി വെളിവാക്കി കൊടുക്കുകയും അള്ളാഹുവിലേക്ക് അടുപ്പിക്കുകയും അള്ളാഹു താല അവനിക്ക് പുറത്തു കൊടുക്കുകയും ചെയ്യും. ചെറിയ പാപങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് അള്ളാഹു പുറത്തു കൊടുക്കും. നീ ചെയ്ത സൽപ്രവർത്തികൾ ഇതൊക്കെയാണ് കേട്ടോ, നീ ചെയ്ത തിന്മകൾ ഇതൊക്കെയാണ് കേട്ടോ എന്ന് കാണിച്ചു കൊടുക്കുക. അവനിക്ക് അള്ളാഹുവിലേക്ക് അവൻ അടുപ്പിക്കുക, അവന് പുറത്തു കൊടുക്കുക. ഇതാണ് നേരിയ വിചാരണ എന്ന് പറയുന്നത്. ഇനി ആ തഖ്വ, തഖ്വ എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ടാമത്തത് ഇംതിസാലു അവാമിരില്ലാഹി, അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് വഴിപ്പെടുക. വജിത്തിനാവി നവാഇഹി, അള്ളാഹു വിരോധിച്ചതിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുക, അതിനൊഴിവാക്കുകയും ചെയ്യുക. മൂന്നാമത്തത് അസ്വലാത്തു മിനല്ലാഹി, അള്ളാഹുവിൽ നിന്നുള്ള കാരുണ്യം എന്ന് പറയുന്നത് സ്വലാത്ത് എന്താണ്? അർ റഹ്മത്തു അൽ മക്റൂനത്തു ബിത്തഅലീം, അള്ളാഹുവിൻ്റെ ആദരവിനോട് അന്വരിച്ചു വരുന്ന ചേർന്ന് വരുന്ന കാരുണ്യമാണ് സ്വലാത്ത് മിനല്ലാ, അള്ളാഹുവിൽ നിന്നുള്ള സ്വലാത്ത്. നാല് അൽ മുഅ്ജിസത്തു, മുഅ്ജിസത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അമ്രുൻ ഖാരിഖുൽ ആദത്തി, പതിവിന് വിപരീതമായി നടക്കുന്ന കാര്യങ്ങളാണ്. യൽഹറു അലാ യതി മുദ്ദഇ നുബുവ, നുബുവത്തിനെ വാദിക്കുന്ന ആളുടെ ഭാഗത്ത് നിന്ന് പതിവിനിക്ക് വിപരീതമായി പ്രകടമാകുന്ന കാര്യങ്ങളാണ് മുഅ്ജിസത്ത്. അഞ്ച് അൽ കിസാസു ബൈനൽ ഖലായിഖ്, സൃഷ്ടികൾക്കിടയിൽ എങ്ങനെയാണ് വിചാരണ, കിസാസ് നടപടിക്രമങ്ങൾ എങ്ങനെയാണ്. ഐ യഖുദല്ലാഹുലിൽ മദ്ലൂമീന മിൻ ളുൽമിഹിം, ആക്രമിക്കപ്പെട്ടവർക്ക് ആക്രമിച്ച ആളുകളിൽ നിന്ന് അള്ളാഹു താല പിടിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അതിനൊക്കെ അള്ളാഹു സൗകര്യം ചെയ്തു കൊടുക്കുകയോ അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുക എന്നതാണ്. ഇനി താഴെ കൊടുത്തിരിക്കുന്നതിൽ നിന്ന് ആദാബുൽ അക്ലു വശുറുബ്, കഴിക്കുമ്പോഴുള്ള മര്യാദകളും അതുപോലെ തന്നെ ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനിക്ക് ചെയ്തു കൊടുക്കേണ്ട ബാധ്യതകളും തമ്മിൽ ബ്രാക്കറ്റിൽ നിന്ന് വേർപിരിച്ച് എഴുതാനാണ്. അതിൽ അൽ ജുലൂസു ഇരുന്ന് കഴിക്കുക എന്നുള്ളതും അഖുദുൽ ലുക്കുമത്തിലെത്തി തസാഖത്ത് വീണുപോയ വറ്റിനെ എടുക്കുക എന്നുള്ളതും അല്ലാ യുസ്രിഫ പാഴാക്കാതിരിക്കുക എന്നുള്ളതും ആദാബുൽ അക്കിലാണ്, ഭക്ഷണം കഴിക്കുന്നതിൻ്റെ മര്യാദയാണ്. പിന്നെ തഷ്മീത്തുൽ ആതിഷ്, തുമ്മിയവനിക്ക് സ്തുതി അറിയിക്കുക, ഇർഹമുക്കുമുള്ള അൽഹംദുലില്ലാ പറഞ്ഞവനിക്ക് ഇർഹമുക്കുമുള്ള പറയുക. അതുപോലെ തന്നെ അസ്സലാം, സലാം പറയുക, കാണുന്നവരോട് സലാം പറയുക. അതേ പ്രകാരം തന്നെ യാദത്തുൽ മരീൽ, രോഗസന്ദർശനം നടത്തുക. ഇതൊരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനിക്ക് ചെയ്തു കൊടുക്കേണ്ട ബാധ്യതയിൽപ്പെട്ടതാണ്. ആറാമത്തത് വരുന്നത് നുക്കമിലു പൂർത്തിയാക്കാനാണ്. വ ബദഅ ഖൽഖൽ ഇൻസാൻ മിൻ തീൻ, കളിമണ്ണിൽ നിന്ന് അള്ളാഹു താല മനുഷ്യൻ്റെ നിർമ്മാണം സൃഷ്ടിപ്പ് ആരംഭിച്ചു. രണ്ട് അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും, ഇന്ന് നിങ്ങളുടെ ദീൻ പൂർത്തിയായി എന്നർത്ഥം വരുന്ന ആ ഭാഗം.
ഏഴാമത്തത് നുത്തർജിമു, അറബി മലയാളത്തിൽ അതിൻ്റെ അർത്ഥം എഴുതാനാണ്, പരിഭാഷപ്പെടുത്താനാണ്. ഇത്തഖില്ലാഹ ഹൈസുമാ കുൻത, നീ എവിടെയാണെങ്കിലും അള്ളാഹുവിന് തഖ്വ ചെയ്യുക. രണ്ട്, അക്രമക്കും ഇന്ദല്ലാഹി അത്തുഖാക്കും, നിങ്ങളിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ആദരവുള്ളവർ നിങ്ങളിൽ കൂടുതൽ തഖ്വ ഉള്ളവരാകുന്നു. മൂന്നാമത്തത് മിൻ സആദത്തി ഇബ്നി ആദം റിളാഹു ബിമാ ഖദല്ലാഹു ലഹു, മനുഷ്യൻ്റെ വിജയത്തിൽപ്പെട്ടതാണ് അള്ളാഹു അവന് വിധിച്ചതുകൊണ്ട് തൃപ്തിപ്പെടൽ. നാലാമത്തത് വ യംബഇ അൻ യകൂന അത്ഇമതുന വ അശ്രിബതുന മിൻ ഹലാൽ, നമ്മുടെ ആഹാരങ്ങളും പാനീയങ്ങളും ഹലാലിൽ നിന്നായിരിക്കൽ അത്യാവശ്യമാണ്. ഈ രൂപത്തിലാണ് അതിൻ്റെ അർത്ഥങ്ങൾ എഴുതി കൊടുക്കേണ്ടത്. അപ്പം ഈ വായിച്ചു കഴിഞ്ഞതിലൂടെ നമുക്ക് ഏറെക്കുറെ മനസ്സിലായി ഏത് രൂപത്തിലാണ് ചോദ്യങ്ങൾ വരിക, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളത്. വായിച്ചതിലൂടെ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണും, പാഠഭാഗങ്ങളുമായി നല്ല രൂപത്തിൽ നമുക്ക് ബന്ധം ഉണ്ടായിരിക്കണം, എങ്കിലേ നമുക്ക് അറബിയിൽ ഉത്തരം എഴുതാൻ കഴിയുകയുള്ളൂ. ഇനി മറ്റൊരു വർഷത്തെ പൊതുപരീക്ഷയുടെ ചോദ്യപേപ്പർ കൂടെ നമുക്ക് പരിചയപ്പെടാം. ഒന്നാമത്തത് നൂസിലു ബിമാ യുനാസിബു, താഴെ കൊടുത്തിരിക്കുന്നവക്ക് ബ്രാക്കറ്റിൽ നിന്ന് യോജിച്ചവ തെരഞ്ഞെടുത്ത് ബന്ധപ്പെടുത്താനാണ്. അതിലൊന്നാമത്തത് അസ്സലാത്തു അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചെല്ലുക എന്നുള്ളത് മിൻ അഫ്ളലിൽ അഅമാൽ, ഏറ്റവും ശ്രേഷ്ഠമായ പ്രവൃത്തികളിൽ പെട്ടതാണ്. രണ്ടാമത്തത് അൽ ഈമാനു ബിർ റുസുലി, മുർസലീങ്ങളെ കൊണ്ട് വിശ്വസിക്കുക എന്നുള്ളത് അതിനോട് യോജിച്ചു വരുന്നത് റുക്കുനും മിൻ അർക്കാനിൽ ഈമാൻ, ഈമാനിൻ്റെ റുക്കുനുകളിൽ പെട്ടതാണ്. അഥവാ ഈമാൻ കാര്യത്തിൽ നമ്മൾ പഠിച്ചതാണല്ലോ അള്ളാഹുവിൻ്റെ മുർസലീങ്ങളെ കൊണ്ട് വിശ്വസിക്കുക എന്നുള്ളത്. മൂന്നാമത്തത് അൽ മർഉ അലാ ദീനി ഖലീലിഹി, ഒരു മനുഷ്യൻ അവൻ്റെ കൂടെയുള്ളവൻ്റെ ദീനിൻ്റെ മേലിലാണ്, സുഹൃത്തിൻ്റെ ദീനിൻ്റെ മേലിലായിരിക്കും. അതുകൊണ്ട് നല്ല സുഹൃത്തുക്കളാക്കണം എന്ന് പറയപ്പെടുന്നത് അതുകൊണ്ടാണ്. നാലാമത്തത് ഇത്തഖില്ലാഹ, നീ അള്ളാഹുവിന് തഖ്വ ചെയ്യുക, അള്ളാഹുവിനെ സൂക്ഷിക്കുക. ഹൈസുമാ കുൻത, നീ എവിടെയാണെങ്കിലും. അഞ്ചാമത്തത് വൽ അക്ലു ബിഷിമാലി, ഇടത്തേത് കൊണ്ട് ഭക്ഷിക്കുക എന്നുള്ളത് ഷീമത്തു ഷെയ്ത്താൻ, ഷെയ്ത്താനിൻ്റെ പ്രവൃത്തിയാണ്, ഷെയ്ത്താനിൻ്റെ ലക്ഷണമാണ്. ആറാമത്തത് ഇന്നല്ലാഹ ഹറമ അലൽ അർളി, അള്ളാഹു തആല ഭൂമിയുടെ മേലിൽ നിഷിദ്ധമാക്കിയിരിക്കുന്നു അജ്സാദൽ അംബിയായി, അമ്പിയാക്കളുടെ ശരീരം ഭക്ഷിക്കുക എന്നുള്ളത് ഭൂമിക്ക്, മണ്ണിന് അള്ളാഹു നിഷിദ്ധമാക്കിയതാണ്. അതുകൊണ്ട് അവരുടെ ശരീരം മണ്ണ് തിന്നുകയില്ല.
ഏഴാമത്തത് യശ്ഫഉ യൗമൽ ഖിയാമത്തി, ഖിയാമത്ത് നാളിൽ ഷഫാഅത്ത് ചെയ്യും സലാസുൻ, മൂന്ന് വിഭാഗം ആളുകൾക്ക്, മൂന്ന് വിഭാഗം ആളുകൾ അല്ലെങ്കിൽ ആളുകൾക്ക് ഏതാണോ നമ്മൾ പുസ്തകത്തിൽ പഠിച്ചത് അത്. അപ്പം ആ സലാസുൻ എന്നതാണ് അതിനോട് യോജിച്ചു വരുന്നത്. രണ്ടാമത്തത് നുബയ്യിനു വ്യക്തമാക്കാനാണ്. അൻ നബിയു, നബി എന്ന് പറഞ്ഞാൽ ആരാണ്? ദക്കറുൻ പുരുഷനാണ്, ഹുറുൻ സ്വതന്ത്രനാണ്, മുഖ്ബിറുൻ അനില്ലാഹി തആല ബി വഹിയിൻ, വഹി കൊണ്ട് അള്ളാഹുവിൽ നിന്ന് കാര്യങ്ങളെ അറിയിക്കുന്നവനാണ്, ജനങ്ങൾക്ക് അറിയിച്ചു കൊടുക്കുന്നവനാണ്. രണ്ട് അസ്വലാത്തു മിനല്ലാഹി, അള്ളാഹുവിൽ നിന്നുള്ള സ്വലാത്ത് എന്താണ്? അർ റഹ്മത്തു കാരുണ്യമാണ്, അൽ മക്രൂനത്തു ബി തഅലീം, ആദരവ് കൂടെ ചേർന്ന് വരുന്ന കാരുണ്യമാണ്. മൂന്ന് അത്തഖ്വ ഇംതിസാലു അവാമിരില്ലാഹി തആല വജിത്തിനാബി നവായിഹി, അള്ളാഹു താല കൽപ്പിച്ചതിനെ പ്രവർത്തിക്കുകയും വിരോധിച്ചതിനെ ഒഴിവാക്കുകയും ചെയ്യുന്നതിനാണ് തഖ്വ എന്ന് പറയുന്നത്. നാല് വൽ കദിരിയത്തു, കദിരിയാക്കൾ ഹുമുൽ മുങ്കിറൂനലിൽ കദിരി, അള്ളാഹുവിൻ്റെ കദിറിനെ കദിർ കലായിനെ എതിർക്കുന്നവരാണവർ, നിഷേധിക്കുന്നവരാണവർ. അൽ മഹ്ഷറു, മഹ്ഷർ എന്ന് പറഞ്ഞാൽ വഹിയ അർലുൻ ജദീദത്തുൻ ബൈലാഉൻ നഖിയത്തുൻ, തെളിഞ്ഞ വെളുത്ത പുതിയതായ മറ്റൊരു ഭൂമിയാണ് മഹ്ഷർ എന്ന് പറയുന്നത്. ആറാമത്തത് അൽ ഖാദിയാനിയത്തു, ഖാദിയാനികൾ ആരാണ് വ്യക്തമാക്കുക. ഹുമുല്ലദീന, അവരൊരു വിഭാഗം, യസ്ഉമൂന അവർ വാദിക്കുന്നു, അന്ന മീർസ, മീർസ എന്ന വ്യക്തി ഉലാമുൻ അഹ്മദുൻ നബി, അഹ്മദുൻ നബിയുടെ ഉലാമാണ്, മകനാണ് മീർസ എന്ന് പറയുന്ന വ്യക്തി എന്നവരുടെ വാദം. മൂന്നാമത്തത് നുക്കമ്മിൽ പൂർത്തിയാക്കാനാണ്. ഒന്ന് കുൽന, നമ്മൾ പറഞ്ഞു, യാ നാറു ഓത്തി കൂനി, നീ ആവുക, ബർദൻ തണുപ്പാവുക, വ സലാമൻ രക്ഷയാവുക, അല ഇബ്രാഹിം വ അറാദു ബിഹി, ഇബ്രാഹിം നബിയുടെ മേലിൽ തണുപ്പും രക്ഷയൊക്കെ ആവുക, വ അറാദു ബിഹി കൈദൻ ഫജഅൽനാഹുമുൽ അഖ്സരീൻ, അവർ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചതാണ്, പക്ഷെ നമ്മൾ അവരെ പരാജയപ്പെടുത്തി. രണ്ട് ഒമാ അർസൽനാക ഇല്ലാ കാഫത്തൻ ലിന്നാസി ബഷീറൻ നദീറൻ, സന്തോഷവാർത്ത അറിയിപ്പുകാരനായും മുന്നറിയിപ്പുകാരനായിട്ടുമല്ലാതെ മുഴുവൻ ജനങ്ങളിലേക്കും നബിയെ അങ്ങയെ നമ്മൾ നിയോഗിച്ചിട്ടില്ല എന്നതാണ് അതിൻ്റെ അർത്ഥം. മൂന്ന് അൽ ബഖീലു പിശുക്കൻ, മൻ ദുക്കിർത്തു അവൻ്റെ അടുത്ത് പറയപ്പെട്ടു, ഫലം യുസല്ലി അലയ്യ എന്നിട്ടും അവൻ എൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിയില്ല, എൻ്റെ പേര് പറഞ്ഞിട്ടും അത് കേട്ടിട്ടും സ്വലാത്ത് ചൊല്ലാത്തവനാണ് പിശുക്കൻ എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം നുജീബ് ഉത്തരം എഴുതാനാണ്. കൈഫൽ ഖിസാസു ബൈനൽ ഖലായിക്ക്, സൃഷ്ടികൾക്കിടയിലുള്ള നടപടിക്രമങ്ങൾ ശിക്ഷാക്രമങ്ങൾ എങ്ങനെയാണ്? വിചാരണ. ഐ യഹുദല്ലാഹു തആല ലിൽ മദ്ലൂമീന മിൻ ളാലിമിഹിം, ആക്രമിക്കപ്പെട്ട ആളുകൾക്ക് അവരാക്രമിച്ചവരിൽ നിന്നുള്ള കാര്യങ്ങൾ വീട്ടിക്കൊടുക്കുക, പിടിച്ചു കൊടുക്കുക, അതിൻ്റെ ശിക്ഷാ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കൽ കൊണ്ടാണ്.
രണ്ട്, യുഹ്ശറു നാസു യൗമൽ ഖിയാമത്തി സ്വലാസത്ത് അസ്നാഫിൻ വമാഹിയ. മൂന്ന് വിഭാഗം ആളുകളെ മൂന്ന് തരത്തിൽ നാളെ മഹ്ശറയിൽ ഒരുമിച്ച് കൂട്ടപ്പെടും. ആരൊക്കെയാണവർ? സിൻഫൻ മുഷാത്തുൻ, മുഷാത്തായി നടന്നുകൊണ്ടുള്ള ഒരു ഇനം. സിൻഫൻ റുക്ബാനൻ, യാത്ര ചെയ്തുകൊണ്ടുള്ള വാഹനത്തിലായിട്ടുള്ള ഒരു ഇനം. സിൻഫൻ അലാ വുജൂഹിം, അവരുടെ മുഖത്തിൻ്റെ മേലായിട്ടുള്ള മറ്റൊരു ഇനം. ഇങ്ങനെയാണ് മൂന്ന് ഇനങ്ങൾ വരുന്നത്. മൂന്നാമത്തത് അൽ മുഅ്ജിസത്തു വമാഹിയ. മുഅ്ജിസത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അമ്രുൻ ഖാരിഖുൻ ലിൽ ആദത്തി, പതിവിന് വിപരീതമായി നടക്കുന്ന കാര്യമാണ്. യൽഹറു അലാ യദി മുദ്ദഇ നുബുവത്തി ഇൽഹാറല്ലി സിദ്ഖി, സത്യത്തെ വെളിവാക്കുന്നതിന് വേണ്ടി നുബുവത്തിനെ വാദിക്കുന്നയാളിൽ ആളിൽ നിന്ന് പ്രകടമാകുന്ന പതിവിനിക്ക് വിപരീതമായ കാര്യമാണ് മുഅ്ജിസത്ത്. നാലാമത്തത് മാതാ യഫലുൽ ഇൻസാനു ഇദാ അസാബുൽ ഖൈറു, ഒരു നന്മ എത്തിയാൽ ഒരു മനുഷ്യൻ എന്താണ് ചെയ്യുക? യഅ്തഖിദു അന്നഹു മാ ഖദ്ദറഹുല്ല, ഇത് അള്ളാഹു എനിക്ക് അല്ലെങ്കിൽ അവനിക്ക് കണക്കാക്കിയതാണ്. വ യഹ്മിദുല്ലാഹ, അള്ളാഹുവിനെ അവൻ സ്തുതിക്കുകയും വ യഷ്കുറുഹു, അതിൻ്റെ പേരിൽ അള്ളാഹുവിനിക്ക് അവൻ ശുക്ർ നന്ദി രേഖപ്പെടുത്തുകയും ചെയ്യും. അഞ്ച്, മൻ അർസല ബി സുറത്തിൻ ഇലാ മുആദ്, മുആദിലേക്ക് സുറത്ത് കൊണ്ട് നിയോഗിച്ചത് ആരാണ്? ഉമർ റളിയല്ലാഹു അൻഹു ആണ് മുആദിലേക്ക് അങ്ങനെ സുറത്ത് കൊണ്ട് അയച്ചത്. ആറാമത്തത് ഹദഫുനാ ബിൽ അക്ലി വ ശുർബി മാ ഹുവ, ഈ കഴിക്കുക, ഭക്ഷണം കഴിക്കുക എന്നതുകൊണ്ടുള്ള നമ്മുടെ ഹദഫ് എന്താണ്, ഉദ്ദേശം എന്താണ്? അത്തഖ്വ അല ത്വാആത്തി, അത്തഖവി അല ത്വാആത്തി, അള്ളാഹുവിന് വഴിപ്പെടുന്നതിൻ്റെ മേലുള്ള ഊർജത്തെ സംഭരിക്കുക എന്നുള്ളതാണ്. ഏഴ്, മുഅ്ജിസത്തു സോലിഹ്, സോലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മുഅ്ജിസത്ത് മാഹുവ എന്താണ്? അന്നാക്കത്തു, ഒട്ടകം പാറയിൽ നിന്ന് വന്നതാണ്. നാക്കത്ത് ഒട്ടകമാണ് വന്നത്. എട്ട്, അഅളമു മുഅ്ജിസത്തിൻ നബിയിന സല്ലല്ലാഹു അലൈഹി വസല്ലം മാഹുവ, നമ്മുടെ നബിയുടെ ഏറ്റവും വലിയ മുഅ്ജിസത്ത് എന്താണ്? അൽ ഖുർആൻ, ഖുർആനാണ്. അഞ്ച്, നുത്തർജിമു പരിഭാഷപ്പെടുത്താനാണ്. ലാ യഹ്കിറന്ന മിനൽ മഅറൂഫി ഷൈഅൻ വലോ അൻ തൽഖ അഖാക ബിവജ്ഹിൻ തുലീഖ്, നല്ല കാര്യങ്ങളിൽ നിന്ന് ഒന്നിനെയും നീ നിസ്സാരമായി കാണരുത്, അത് നിന്റെ സഹോദരനെ പ്രസന്നമായ മുഖം കൊണ്ട് കാണലാണെങ്കിൽ പോലും. രണ്ട്, സബഅത്തുൻ യുളില്ലുഹുമുല്ലാഹു ഫീ ളില്ലിഹി യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുഹു, ഏഴ് വിഭാഗത്തിന് അള്ളാഹു അവൻ്റെ തണൽ നൽകും, അവൻ്റെ തണലല്ലാതെ ഒരു തണലും ഇല്ലാത്ത ദിവസം. അന്ന് വേറെ ആരെ തണലുമില്ല, അന്നത്തെ ദിവസം അള്ളാഹു താല അവർക്ക് തണൽ നൽകും. മൂന്നാമത്തത് വമൻ അറാദൽ ഇസ്സ ഫിദ്ദുന്യ വദ്ദീനി വൽ ബറക്കത്ത ഫിൽ അമലി വറിസ്ഖി ഫഅലൈഹി ബിത്തഖ്വല്ലാഹ്.
ആരെങ്കിലും ദീനിലും ദുന്യാവിലും പ്രതാപവും അമലിലും റിസ്ഖിലും ബറക്കത്തും ഉദ്ദേശിച്ചാൽ അവൻ ഭക്തിയെ മുറുകെ പിടിക്കട്ടെ, തഖ്വയെ മുറുകെ പിടിക്കട്ടെ. നാല്, ഇത്തഖില്ലാഹ ഹൈസുമാ കുൻത വഅത്ബിഇ സയ്യിഅത അൽ ഹസനത തംഹുഹ വൽ ഖാലിഖിന്നാസ ബിഖുലുഖിൻ ഹസനിൻ. നീ എവിടെയാണെങ്കിലും അള്ളാഹുവിനെ ഭയപ്പെടുക. തിന്മ ചെയ്താൽ ഉടൻ നന്മ ചെയ്യുക, എന്നാൽ നന്മ തിന്മയെ മായ്ച്ചു കളയും. ജനങ്ങളോട് നീ സൽ സ്വഭാവത്തിൽ പെരുമാറുക. ഇതാണ് അതിൻ്റെ അർത്ഥം. ഇതോടെ രണ്ട് വർഷത്തെ ചോദ്യപേപ്പറുകൾ മുഴുവൻ നമ്മൾ വായിച്ചർത്ഥം വെച്ചു, അതിൻ്റെ ഉത്തരം പറഞ്ഞു. മറ്റൊരു ചോദ്യപേപ്പർ കൂടെ ഇതിൽ കൊടുക്കുന്നുണ്ട്, വായിക്കുന്നില്ല, നിങ്ങൾ സ്വയം മനസ്സിലാക്കുക. വായിച്ചാൽ വീഡിയോ ഒരുപാട് ദീർഘിച്ചു പോകും. ഇൻഷാ അള്ളാ ഈ രണ്ട് പേപ്പറുകൾ വായിച്ചതിലൂടെ തന്നെ ഏത് രൂപത്തിലാണ് ചോദ്യം വരിക എന്ന് കൃത്യമായി നമുക്ക് മനസ്സിലായി കഴിഞ്ഞു. എല്ലാ പാഠഭാഗങ്ങളിലെയും അറബി ഹദീസുകൾ, വാക്കുകൾ, ചോദ്യങ്ങൾ, ഉത്തരങ്ങൾ കൃത്യമായി നമുക്ക് ഓർമ്മയുണ്ടാവണം. എങ്കിലേ നമുക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റൂ. പ്രത്യേകിച്ച് അവസാനത്തെ നാല് പാഠഭാഗങ്ങൾ മുഴുവനായി കാണാതെ പഠിക്കുക തന്നെ ചെയ്യുക, വളരെ ഉപകാരം ചെയ്യും. കൂടുതൽ ചോദ്യങ്ങൾ അതിൽ നിന്നാണ് വരുന്നത്. ഇതിൽ തന്നെ ആവർത്തിച്ച് വരുന്ന ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അതൊന്നും പഠിക്കാതിരിക്കാൻ ഒരിക്കലും വിട്ടുപോകരുത്. വളരെ സാധ്യതയുള്ള ചോദ്യങ്ങളാണ് അതൊക്കെ. ഏറെക്കുറെ ചോദ്യങ്ങളൊക്കെ സെയിം ആയിക്കൊണ്ട് തന്നെ വന്നിട്ടുള്ളത്. ഈ വീഡിയോ രണ്ട് തവണ കേട്ടാൽ തന്നെ നമുക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇൻഷാ അള്ളാഹ് അള്ളാഹു താല എല്ലാവർക്കും നല്ല വിജയം നൽകട്ടെ. ഇതുപോലെ നല്ല നല്ല വീഡിയോകൾ ചെയ്യുന്നുണ്ട്, നഷ്ടമാവാതിരിക്കാൻ വേണ്ടിയും അതുപോലെ തന്നെ നിങ്ങളുടെ സഹായവുമായ സബ്സ്ക്രൈബ് മറക്കരുത്. നല്ല വീഡിയോയുമായി വീണ്ടും കാണാം.